സുഹൃത്തുക്കളെ കണ്ടോളി, കുറ്റിപ്പുറം പാലത്തിന്റെ മുകളിലെ വാഹനങ്ങൾ ഓടിത്തുടങ്ങി. മിനി പമ്പ ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്നുള്ള ആ മനോഹരമായ ദൃശ്യം. പാലത്തിന്റെ അടി രണ്ടറ്റം കരിങ്കൽ പടവും കഴിഞ്ഞു. ക്രാഷ് ബാരിയറിന്റെ അകത്ത് ഓസ് വർക്കുകളും റെയിൽവേക്ക് കുറുകെ ഈ ആർച്ച് എന്ന് ഉയരും. സിൽവർ പെയിന്റും വർക്കുകളും പൂർത്തീകരിച്ച് ആ ട്രെയിൻ കടന്നു പോകുന്ന മനോഹര കാഴ്ചയും കണ്ട് നമുക്ക് കുറ്റിപ്പുറം ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്നും വീഡിയോ തുടങ്ങാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ എല്ലാ പണികളും പൂർത്തീകരിച്ച് വാഹനങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുവാൻ വേണ്ടിയാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. പൊന്നാനിയിൽ നിന്ന് എടപ്പാൾ ഭാഗത്ത് പോകുന്ന മിനി പമ്പ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള കുറ്റിപ്പുറം പാലത്തിൻ്റെ ഏറ്റവും പുതിയ ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങൾ ഇപ്പോൾ മൂന്ന് ലൈനിലൂടെ കടന്നു പോകുന്ന രീതിയിലുള്ള വർക്കുകൾ പൂർത്തീകരിച്ചിട്ട് നേരെ ഓപ്പോസിറ്റിലും അതിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലാണ്. ഒരു പക്ഷേ കുറ്റിപ്പുറം ജംഗ്ഷൻ ഭാഗത്തെ ആ പണികളും പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗവും തുറന്നു കൊടുക്കും. അപ്പോൾ ഇവിടെ നിന്നുള്ള ആ മുകൾ ഭാഗത്തു നിന്നുള്ള ഒരു ആകാശ ദൃശ്യം നമ്മളൊന്ന് കണ്ടു നോക്കാം.
ജനം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു വീഡിയോയായിരുന്നു കുറ്റിപ്പുറം പാലത്തിന്റെ മുകളിലൂടെ എന്നാണ് വാഹനങ്ങൾ കടന്നു പോയത്. നമ്മളിപ്പോൾ നിൽക്കുന്ന മിനി പമ്പ ഈ ഫ്ലൈ ഓവറിൻ്റെ അവിടുന്ന് പൊന്നാനി ആ ഏരിയയിൽ നിന്നും ഈ ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്തു കൂടി കടന്ന് കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ വീഡിയോ നമുക്ക് കാണാം. ഇപ്പോൾ ഇവിടുന്ന് പൊന്നാനി എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന ഈ ഫ്ലൈ ഓവറിന്റെ ആ ഒരു ഭാഗവും അതുപോലെ പൊന്നാനി ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിനി പമ്പ ഫ്ലൈ ഓവർ ഇതിന്റെ മുകൾ ഭാഗത്ത് മെയിൻ സ്ലാബ് വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ഭാഗം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു ഏരിയ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടുന്ന് എടപ്പാൾ ഭാഗത്തേക്കാണ് ഇനി ടാറിങ് വർക്ക് പൂർത്തീകരിക്കാനുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി നമുക്ക് കുറ്റിപ്പുറം പാലത്തിലൂടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ മനോഹരമായ ആ വീഡിയോ ഒന്ന് കാണാം. അവിടെ നോക്കിങ്ങള്, ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും ഫൈനൽ ടാറിംഗ് വർക്കുകളും രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ, സെൻട്രത്തെ ഡിവൈഡറുകൾ, അതുപോലെ ആളുകൾക്ക് നടന്നു പോകാനുള്ള നടപ്പാതയുടെ ഇരുവശത്തുമുള്ള വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ്, നൈൻ ബോർഡ്, അങ്ങനെ മിക്ക റോഡിന്റെ പ്രധാനപ്പെട്ട എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വശത്തു കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. മറുവശത്ത് റൈറ്റ് സൈഡ് ഭാഗത്തേക്ക് വാഹനം കടന്നു പോകാത്തത് കുറ്റിപ്പുറം സിഗ്നൽ ഭാഗത്ത് നമ്മുടെ റെയിൽവേന്റെ ആ ഒരു ഏരിയയിൽ കുറഞ്ഞ ഏരിയയിൽ ഇനി വർക്ക് പൂർത്തീകരിക്കാനുണ്ട്. ആ വർക്കുകളും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇരുവശത്തു കൂടി വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വ്യൂ ഒക്കെ ആയിരിക്കും അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കുക. ഇന്നത്തെ വീഡിയോ നമ്മൾ കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകെ വരുന്ന പാലം വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ഇന്ന് വെള്ളി പതിനൊന്നാം തീയതി അതിരാവിലെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് വൈകിട്ട് തന്നെ ഇത് ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ആ ഒരു കിടിലം കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞാൻ ഇതിൻ്റെ തായ്ഭാഗത്ത് പോയിട്ട് അടിഭാഗത്ത് പാലത്തിൻ്റെ പില്ലർ, പീർ ക്യാപ്പ്, ഗർഡറൊക്കെ ലോഞ്ചിങ് കഴിഞ്ഞതിന് ശേഷമുള്ള അടിയിൽ ഇരുവശത്തും, അതായത് പാലത്തിൻ്റെ രണ്ടറ്റവും കോൺക്രീറ്റിൽ കരിങ്കൽ പടുത്ത് ചെരിച്ച് പില്ലറിനോടൊപ്പിച്ച് ബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ആ വർക്കുകളും ഇരുവശം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ തായ്ഭാഗത്ത് പോയതിനു ശേഷം ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ താൽക്കാലികമായി ഒരു വശത്തു കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പാസ് ചെയ്യുന്നത്. ഈ ഏരിയയുടെ വർക്ക് നമ്മൾ പറഞ്ഞ കുറ്റിപ്പുറം ജംഗ്ഷൻ സിഗ്നൽ ഭാഗത്ത് വർക്കുകൾ കംപ്ലീറ്റ് ആകേണ്ടതുണ്ട്. അതുപോലെ കുറ്റിപ്പുറം റെയിലേക്ക് വരുന്ന ആ പാലത്തിൻ്റെ വർക്കുകളും അവിടെ സ്റ്റീൽ ഗർഡറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആ ആർച്ചിൻ്റെ ആർച്ചിൻ്റെ പണികൾ പൂർത്തീകരിച്ച് സിൽവർ പെയിന്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കുറേ പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് കൈവരി ഉയർത്തുന്നതിന് വേണ്ടി, ആ ആർച്ച് ഉയർത്തുന്നതിന് വേണ്ടി നാല് ഭാഗത്തായിട്ട് പ്രത്യേകതരം ലിഫ്റ്റ്, ഒരു എയർ കൊടുത്ത് ഉയർത്തുന്ന ഒരു ക്രെയിൻ അത് അവിടെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു വ്യൂ നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതും കാണിച്ചിട്ടുള്ള വീഡിയോ നമ്മളിന്ന് വൈൻഡപ്പ് ചെയ്യണത്. അപ്പോൾ മിനി പമ്പ ഈ ഫ്ലൈ ഓവറാണ് കുറ്റിപ്പുറം പാലത്തിലൂടെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ഇനി നമ്മളിതിൻ്റെ താഴ്ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ എടപ്പാൾ ഭാഗത്തുനിന്ന് ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് കയറി വരുമ്പോൾ ഈ ഒരു ഏരിയ വരെ മെയിൻ സ്ലാബിൻ്റെ വാർപ്പ് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ടാറിംഗ് വർക്ക് ഇവിടെ നടക്കാറുണ്ട്. ഇവിടെ നിന്ന് താഴേക്ക് പൊന്നാനി ഭാഗത്തേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗം കറക്റ്റ് നമുക്ക് കാണാം. വാഹനങ്ങൾ കുറ്റിപ്പുറം പാലത്തിലൂടെ കടന്നു പോകുന്ന ആ മനോഹരമായ ആ ഒരു വീഡിയോയും കൂടി കാണിക്കുന്നുണ്ട്. പില്ലറിൻ്റെ രണ്ട് പില്ലറിനും പെയിൻറ്റും വർക്ക് നടക്കാനുണ്ട്. അതുപോലെ രണ്ട് സൈഡിൽ സൈഡ് വാള് കോൺക്രീറ്റ് വാൾ ഉയർത്തിയിട്ടാണ് മുകളിൽ മെയിൻ സ്ലാബ് വാർപ്പ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മൂന്ന് പില്ലറിലാണ് ഇതിൻ്റെ പാലത്തിൻ്റെ പണി കഴിച്ചിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ കുറ്റിപ്പുറം മിനി പമ്പയുടെ ഫ്ലൈ ഓവറിൻ്റെയും അതുപോലെ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കുറ്റിപ്പുറം പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു ദൃശ്യവും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയയും കാണാം. അതുപോലെ നേരെ താഴെ പാലത്തിൻ്റെ താഴ്ഭാഗമാണ് ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ഈ പാലത്തിൻ്റെ മുകളിലേക്ക് കയറി വരുന്നത് ഇവിടുന്ന് അങ്ങോട്ട് ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇരുവശത്തെ ക്രാഷ് ബാരിയറിനുള്ള കമ്പികൾ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. അങ്ങനെ നമ്മളതിൻ്റെ മുകളിൽ നിന്ന് താഴ്ഭാഗത്ത് ആറുവരിപ്പാതയിൽ കടന്നു പോകുമ്പോൾ ഈ മിനി പമ്പ ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു വ്യൂ, ആ ഒരു കാഴ്ച നമ്മളിതിൻ്റെ അടിഭാഗത്ത് അതും കണ്ട് നമ്മൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ അടിഭാഗത്തേക്ക് ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്തേക്ക് കൂടെ കടന്നാൽ അവിടെ ടാറിംഗ് വർക്കുകളൊന്നും ആയിട്ടില്ല. എങ്കിലും നമ്മൾ ആ അടിഭാഗവും ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. കാരണം അവിടെ ലാസ്റ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് ഇരുവശവും ഈ അറ്റവും ആ അറ്റവും കരിങ്കല്ല് കൊണ്ട് ചെരിച്ച് പടുത്ത് ഈ റോഡിനെ ബലപ്പെടുത്തിയിട്ടുണ്ട്, ഈ പാലത്തിനെ ബലപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാളിലും ബ്ലോക്കിലുമാണ് ഈ സൈഡ് വാളിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ നമ്മളിവിടെ എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. ഇവിടെ നോക്കി നിങ്ങൾ വെള്ളമൊക്കെ അത്യാവശ്യം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാൾ കൂടുതൽ ഇന്ന് വെള്ളം ഉയർന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ പാലത്തിനടിയിലുള്ള ആ foundation, pillar, pier cap, girder, black colour, blue colour, grey colour പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ആ കോൺക്രീറ്റിൽ ചെരിച്ച് അങ്ങോട്ട് ഈ റോഡിനോടൊപ്പിച്ച് ഈ അറ്റം കോൺക്രീറ്റ് വെച്ച് ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റിലും പാലത്തിൻ്റെ ആ സൈഡും ഇതുപോലെ കോൺക്രീറ്റ് ഇട്ട് നമ്മുടെ ആ അറ്റം ചെരിച്ച് പടുത്തതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഈ സൈഡിൽ കോൺക്രീറ്റ് വാൾ കേട്ടോ, മുകളിൽ ക്രാഷ് ബാൻഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പതിച്ചിട്ടും പടവ് നടന്നിട്ടുണ്ട്. അപ്പോൾ മിനി പമ്പിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ ഈ ഒരു ഏരിയയിലെത്തി. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ, നമ്മൾ മുകളിൽ നിന്ന് അങ്ങനെ കണ്ടത് അതുപോലെ വാഹനങ്ങൾ ആ ഏരിയയിൽ നിന്ന് കടന്നു വരുന്ന ആ കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് നമ്മളെ മിനി പമ്പയുടെ ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു വ്യൂ നോക്കുകയാണെങ്കിൽ ചെറിയൊരു ബെൻഡിൽ ആ ഫ്ലൈ ഓവർ ഇങ്ങനെ എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന സൂപ്പറാട്ടോ. അതിൻ്റെ അടിഭാഗത്തു കൂടി അങ്ങനെ പൊന്നാനി ഭാഗത്തേക്ക് ആറ് വരിപ്പാത കടന്നു പോകും. ഇവിടെ നിന്ന് അങ്ങോട്ട് Kuttippuram signal, Kuttippuram junction signal, Kuttippuram railway, Pallippadi Moodal, Oniyal പാലം, മണ്ടർ പാസും കടന്ന് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ തുടക്കമായ ഓണിയൽ പാലം ടു വട്ടപ്പാറ കഞ്ഞിപ്പുര ഭാഗത്തേക്ക് പോകുന്ന വീഡിയോകളൊക്കെ കാരണം അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കുക. വട്ടപ്പാറയിൽ കുറഞ്ഞ വർക്കുണ്ടാവും. ഉയർന്ന ഭാഗത്ത് ആ മലഞ്ചെരുവ് കട്ട് ചെയ്ത് താഴ്ചയിലെടുക്കുന്ന ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ചോളം മീറ്റർ ഹൈറ്റിൽ നിന്ന് കട്ട് ചെയ്ത് താഴ്ചയിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ വളരെ വേഗതയിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്താം. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ ഏകദേശം സെൻട്രൽ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ആദ്യത്തെ പാലത്തിൻ്റെ ആ കൈവരിയൊക്കെ കണ്ട ആർച്ച് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ വളരെ ചെറിയ അതിലൂടെയാണ് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങളൊക്കെ പാസ് ചെയ്യുന്നത്. ഈ വീതി കാണുമ്പോൾ ആ പാലം ഒന്നുകൂടി ചെറുതായിട്ടായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഏതായാലും ആറുവരിപ്പാത കണ്ടില്ലേ, മൂന്ന് ലൈൻ മൂന്ന് ലൈൻ. ഇനി ഇതിൻ്റെ ട്രാക്ക് ഇടുക. സെൻട്രലുള്ള സ്ട്രീറ്റ് ലൈറ്റ് സെൻട്രൽ ഭാഗത്ത് കണ്ടില്ലേ നിങ്ങൾ വെച്ചിട്ടുണ്ട്. കൈവരിൻ്റെ ക്രാഷ് ബേറിൻ്റെ ഭാഗത്തില്ല കേട്ടോ. ഈ സെൻറ്റർ പ്രത്യേകിച്ച് സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട് എല്ലായിടത്തും സെൻട്രൽ ഭാഗത്താണ് ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. കുറ്റിപ്പുറം ഈ പാലം കഴിഞ്ഞ ഉടൻ കുറ്റിപ്പുറം സിഗ്നൽ വരുന്ന ജംഗ്ഷനിൽ വരുന്ന ഫ്ലൈ ഓവർ എത്തുന്ന മുമ്പായിട്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിലേക്ക് കയറാനുള്ള എക്സിറ്റ് ഇട്ടുണ്ട്. അങ്ങനെ കുറ്റിപ്പുറം ടൗണിലേക്ക് പോകാനുള്ളതും അതുപോലെ കുറ്റിപ്പുറം ടൗൺ ആ ഭാഗത്ത് നിന്ന് ഈ മെയിൻ റോഡിലേക്ക് കയറാനുള്ളത് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ആദ്യത്തെ പാലത്തിന് കടന്നു പോയിട്ട് മിനി പമ്പയിൽ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് കൂടെ കടന്നു പോകാൻ പറ്റും. അങ്ങനെ ആ ഒരു ഏരിയ നമുക്ക് കാണാൻ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ കുറ്റിപ്പുറത്തിൻ്റെ ആ ഈ അറ്റത്തു നിന്നുള്ള ഒരു ദൃശ്യമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ അതൊന്ന് മൊത്തം കാണിച്ച് ഇനി നമുക്ക് പറഞ്ഞത് ഈ റീച്ചിൽ നാല് പാലങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ കണ്ട. ഒന്ന് മിനി പമ്പ ഫ്ലൈ ഓവർ, കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലം, അത് കഴിഞ്ഞാൽ നമ്മൾ കാണാൻ പോകുന്ന കുറ്റിപ്പുറം ജംഗ്ഷൻ ഭാഗത്തുള്ള ഫ്ലൈ ഓവർ. അപ്പോൾ ഫ്ലൈ ഓവർ കഴിഞ്ഞാൽ റെയിൽവേക്ക് കുറുകെ വരുന്ന പാലവും. അപ്പോൾ ഈ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ നാല് പാലങ്ങളുടെ വർക്കാണ് കെ എൻ ആർ എസ് എൽ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തി സർവീസ് റോഡിലേക്ക്. ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ സർവീസ് റോഡിലേക്ക് വൈയിട്ടുള്ളത്. നമുക്ക് പാലത്തിൻ്റെ അടിഭാഗത്തേക്ക് പോകാൻ അങ്ങോട്ടും ടാറിംഗ് വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് നമ്മൾ പറഞ്ഞതുപോലെ ആദ്യത്തെ ആ പാലത്തിലൂടെ കടന്ന് മിനി പമ്പ ഭാഗത്തേക്ക് പോകാം.
അങ്ങനെ കുറ്റിപ്പുറം ഫ്ലൈ ഓവർ ഇവിടെ നോക്കി നിങ്ങൾ, ഇരുവശവും ക്രാഷ് ബാരിയറിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, സെൻട്രത്തെ divider, C C T V camera, street light, അങ്ങനെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ട് ട്രാക്കിംഗ് വർക്കുകൾ മാത്രമാണ് ഇനി ഇവിടെ പൂർത്തീകരിക്കാനുള്ളത്. ഏതായാലും ഇവിടുന്ന് കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. പാലത്തിൻ്റെ ഏരിയയാണ് റെയിൽവേ പാലം. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചാൽ ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ കുറ്റിപ്പുറം കുറ്റിപ്പുറം ടൗണാണ് കാണുന്നത്. അപ്പോൾ ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ഞങ്ങളെ കാണിക്കട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കുറ്റിപ്പുറം മിനി പമ്പ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് ആദ്യത്തെ റോഡാണ്. അപ്പോൾ അത് സർവീസ് റോഡായി മാറി. അതുപോലെ തന്നെ മുകളിൽ നിന്നുള്ള കുറഞ്ഞ ഭാഗം ഈ ഒരു ഏരിയയിൽ ഇനിയും ക്രാഷ് ബാരിയറിനുള്ള വർക്ക് നടക്കാനുണ്ട് കേട്ടോ. അതായത് പെയിൻറ്റും വർക്കുകളൊക്കെ നടക്കാൻ അവിടെ നിന്ന് അങ്ങോട്ട് അത് നേരെ നേരെ ഓപ്പോസിറ്റിൽ ഈ ഒരു ഭാഗത്തുനിന്ന് തായ് ഭാഗത്തെ ആ ഒരു വീഡിയോ കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. സർവീസ് റോഡ് നമ്മളെ കുറ്റിപ്പുറം പാലത്തിന് അടിഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഏരിയ. അപ്പോൾ അതും അവിടെ ടാറിങ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോകുമ്പോൾ നേരെ റൈറ്റ് സൈഡ് ഭാഗത്താണ് വർക്ക് നടക്കാനുള്ളത്. അവിടെ മണ്ണിട്ടുയർത്തി നമ്മുടെ റെയിൽവേൻ്റെ ആ പാലത്തിനോട് ടച്ചാക്കി വരുന്ന വർക്കുകളാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള വർക്ക് മൂന്ന് ലൈനിൻ്റെ ഇനി നേരെ ഓപ്പോസിറ്റ് നടക്കാണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഏകദേശമൊക്കെ ഫില്ലായി വന്നിട്ടുണ്ട്. റെയിൽവേ പാലത്തിനോടൊപ്പിച്ച് മണ്ണ് ലെവലായി വന്നിട്ടുണ്ട്. ആ കമ്പാക്റ്റിങ്ങും മെറ്റലിടുക, ടാറിങ് വർക്ക്, ഒരു പക്ഷേ മൂന്ന് ലൈന് ടാറിങ് വർക്ക് അവിടെ ടച്ചാക്കും. ഇനി ഈ ഭാഗത്ത് പിന്നീട് അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഈ ഏരിയക്ക് നോക്കിയാൽ നമ്മുടെ കുറ്റിപ്പുറം ജംഗ്ഷൻ ആ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടുള്ള അവിടെ സൈഡ് വാൾ ബ്ലോക്കിൽ ഉയർത്തി വരികയാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഉയർത്തി നമ്മുടെ റെയിൽവേൻ്റെ ആ ഭാഗത്തേക്ക് ഇനി വർക്ക് പൂർത്തീകരിക്കാണ്ട് ഈ ഒരു സൈഡിൽ. അതുപോലെ കുറ്റിപ്പുറം ഭാഗത്ത് നമ്മളെ ഫ്ലൈ ഓവർ കടന്ന് എക്സിറ്റ് ഇതുവഴി മെയിൻ റോഡിലേക്ക് കയറാനുള്ള റോഡുണ്ട്. ഇവിടെ ഇപ്പോൾ ക്രാഷ് ബാരിയറിനുള്ള കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഓസ് അതിൻ്റെ ഉള്ളിൽ കണക്ട് ചെയ്യാം കേട്ടോ. ആ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് അപ്പോൾ അതിൻ്റെ ആ തായ് ഭാഗത്തേക്ക് സി സി ടി വി ക്യാമറക്കോ അല്ലെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റിനൊക്കെ ഉള്ള ഓസ് അതുവഴി ഇടുകയാണ്. അപ്പോൾ അതിലൂടെ അതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ ഇതിലൂടെ പാസ് ചെയ്യും. അപ്പോൾ ഈ കാണുന്ന കമ്പിൻ്റെ അടിയിലൂടെയൊക്കെ ഓസുകൾ കണക്ട് ചെയ്തുകൊണ്ട് അതുപോലെ crash barrier concrete pumping machine ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ കുറ്റിപ്പുറം ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ഈ കുറ്റിപ്പുറം റെയിൽവേ പാലത്തിൻ്റെ ഈ ഭാഗത്ത് വരെ അതിൻ്റെ പണികൾ പെട്ടെന്ന് പൂർത്തീകരിക്കും. ഇവിടെയൊക്കെ കമ്പി ഉയർന്ന് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ പറഞ്ഞ മണ്ണിട്ട് ലെവൽ ചെയ്ത് പാലത്തിനോടൊപ്പിച്ചായിട്ടുണ്ട്. അവിടെ ഈ സൈഡ് വാൾ കോൺക്രീറ്റ് വാളാണ് ഉയർത്തി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ പലക വെച്ച് ആ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഷീറ്റ് അവിടെ നിന്ന് എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കെ എൻ ആർ എസിലെ പണിക്കാർ. അപ്പോൾ ആ വർക്കാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കുകളാണ്. ഈ ഒരു റീച്ചിൽ ഈ മൂന്ന് പാലങ്ങളുടെ പണികളും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിലും ഭാഗികമായിട്ട് നമ്മളെ കുറ്റിപ്പുറം റെയിൽവേൻ്റെ പാലത്തിൻ്റെ പണികൾ ആയിട്ടുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് റെയിൽവേ വരെ പകുതി ഭാഗം ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് ആ ആർച്ച് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പീർ ക്യാപ്പിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് അതിൻ്റെ മുകളിൽ വെക്കുന്ന വർക്കിൻ്റെ അവസാനഘട്ട വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സിൽവർ പെയിൻറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് ആർച്ചിനുള്ള. ഇനി അത് പീർ ക്യാപ്പിൻ്റെ മുകളിൽ വെക്കുന്ന വർക്ക് മാത്രമാണുള്ളത്. കാരണം പെയിൻറ്റിൻ്റെ വർക്ക് കഴിഞ്ഞു, അപ്പം ഞാൻ എല്ലാ പണികളും കഴിഞ്ഞു, വെൽഡിങ് വർക്കുകളൊക്കെ കഴിഞ്ഞത് കൊണ്ടാണല്ലോ അതിൻ്റെ പെയിൻറ്റ് വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകതരം ലിഫ്റ്റ് അത് ഉപയോഗിച്ച് ഹൈ പവർ എയറൊക്കെ സെപ്പറേറ്റ് കൊടുത്ത് അത് ഉയർത്തുന്നതിന് വേണ്ടി നാല് ഭാഗത്തും ആ മെഷീനറീസ് ഉയർത്തി വെക്കാനുള്ള മെഷീൻ അവിടെ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്റ്റെപ്പ് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മീറ്റർ ഹൈറ്റിൽ ഉയർത്തിയിട്ടുണ്ട് അതിൻ്റെ അടിഭാഗത്തെ വർക്കിനും വേണ്ടി. അത് നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ, കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ. അങ്ങനെ കുറ്റിപ്പുറം ആദ്യത്തെ പാലത്തിന് മുകളിൽ നിന്നും പുതിയ പാലത്തിൻ്റെ ഏറ്റവും പുതിയ വർക്കിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടം വരെ ഇപ്പോൾ പീർ ക്യാപ്പ് ഗർഡറിൻ്റെ പണി കഴിഞ്ഞ് പാലത്തിൻ്റെ പണി കഴിഞ്ഞ് പകുതി ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള റെയിൽവേൻ്റെ നേരെ മുകൾ ഭാഗത്തേക്കാണ് ആർച്ച് വെക്കാനുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള പീർ ക്യാപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് വീടെടുക്കുന്ന സമയത്താണ് ഒരു ട്രെയിൻ കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടോക്കി പെട്ടെന്ന് സ്പീഡാക്കി നിങ്ങളെ കാണിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് നേരെ ഓപ്പോസിറ്റിലേക്ക് കടക്കാം. അപ്പോൾ ആ ആർച്ചിൻ്റെ വർക്കുകൾ എന്തൊക്കെയാണ് പൂർത്തീകരിക്കാനുള്ളത് എല്ലാം നമുക്ക് കാണാം. ഇങ്ങോട്ട് നോക്കി, ആർച്ചിൻ്റെ പെയിൻ്റൊക്കെ അടിച്ച് ഒരു രണ്ട് മീറ്റർ ഉയർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞ നാല് ഭാഗത്തും അത് ഉയർത്താനുള്ള ആ ഒരു മെഷീൻസ് അവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലെ പില്ലറ് പിയർ ക്യാപ്പ് അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. മുകളിലത്തെ ബെയറിംഗ് ബേസിംഗ് ഒക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലത്തെ ഗർഡർ വെക്കാനുള്ള സ്റ്റീൽ ഗർഡർ. അപ്പോൾ ഈ ആർച്ച് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് നീങ്ങുന്നതോടെ ഇവിടെ ഗർഡറും വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് മെയിൻ സ്ലാബ് വാർപ്പിടുക, ടാറിംഗ് വർക്ക് ചെയ്യുക. അപ്പോൾ കുറ്റിപ്പുറം ജംഗ്ഷൻ ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഒരു ഏരിയ വരെ ടാറിംഗ് വർക്കുകളും പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം ഭാഗത്തെ നാല് പാലങ്ങളുടെ പണികളും പൂർത്തീകരിച്ച് ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ആയി വാഹനങ്ങൾ ഇതുവഴി ചീറിപ്പായുന്ന മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമായിരിക്കും നമുക്ക് അടുത്ത ഘട്ടങ്ങളിലൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റുക. അത്രക്കും വേഗതയുള്ളൊരു വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പാലത്തിൻ്റെ ഈ ഒരു അറ്റത്ത് നിന്നും മൊത്തത്തിലൊന്ന് റൗണ്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മളെ പള്ളിപ്പടി ഭാഗത്തേക്ക് അവിടെ ഓവർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ടാറിങ് എല്ലാ പണികളും കഴിഞ്ഞ് റെഡിയായി നിൽക്കുകയാണ്. ഇതങ്ങോട്ട് ടച്ചാണ് വർക്ക് മാത്രമാണ് അവിടെ നിന്ന് അങ്ങോട്ടുള്ളതും. കുറ്റിപ്പുറം ഈ ഒരു ഭാഗത്തെ വീഡിയോ ഇപ്പം അടുത്താണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇന്ന് ഞാൻ നമ്മൾ വരാനുണ്ടായ ഒരു സാഹചര്യം, കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലൂടെ വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങി എന്ന് അറിഞ്ഞപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എത്തി. നമ്മളെ പ്രവാസികളായ സുഹൃത്തുക്കൾ, അതർ സ്റ്റേറ്റിലുള്ള ആളുകൾ, അതുപോലെ തന്നെ ഈ ഏരിയയിൽ നിന്ന് പല ഭാഗത്തേക്കും നമ്മുടെ നാട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അവർക്കൊക്കെ ഇന്ന് പലരും പറഞ്ഞു കുറ്റിപ്പുറം ഒന്ന് പോയി നോക്കൂ, ആ പാലത്തിൻ്റെ വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ആ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ പൂർണ്ണമായിട്ടും, അതായത് കുറ്റിപ്പുറം അയങ്കലം ഭാഗത്തുനിന്ന് നമ്മളെ ഫ്ലൈ ഓവർ എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്നതിൻ്റെ മുകളിൽ നിന്നും തായ് ഭാഗത്തുനിന്നും കുറ്റിപ്പുറം പാലത്തിന് അടിഭാഗവും അതുപോലെ ഫ്ലൈ ഓവർ ജംഗ്ഷൻ ഭാഗത്തെ ഫ്ലൈ ഓവർ, അവിടെ നിന്ന് ഇങ്ങോട്ട് റെയിൽവേൻ്റെ ഈ ഒരു പാലം, അതുപോലെ ഈ ആർച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ഞാൻ വെച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷേ അതിൻ്റെ വർക്കുകളും അവസാന ഘട്ടത്തിലാണ്, അതിൻ്റെ പെയിൻറ്റും വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പള്ളിപ്പടി ഭാഗത്തേക്കുള്ള ആ ഒരു ദൃശ്യം കൂടി നിങ്ങളെ കാണിച്ചിരുന്നത് വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പരമാവധി ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള റെയിൽവേൻ്റെ ആ ഒരു വീഡിയോ ഒരു പ്രാവശ്യം ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ്.